ഹായ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു ദിവസത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ എണീറ്റു, പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞു. പിന്നെ എന്നിട്ട് ഞാൻ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ കുറച്ച് നേരം നിൽക്കുവാണ്. രാവിലെ എണീറ്റപ്പോൾ മുതൽ നല്ല കട്ട മഴയായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് നല്ല തണുപ്പുമൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ നേരെ അങ്ങനെ മടി പിടിച്ച് നിന്നപ്പോഴത്തേക്കാണ് പിന്നെ അങ്ങനെ നിന്നാൽ ശരിയാവില്ലല്ലോ, പിന്നെ ഞാൻ നേരെ കിച്ചണിലേക്ക് ഇങ്ങ് പോന്നേ. അപ്പം ഞാൻ കിച്ചണിലേക്ക് വന്നിട്ട് തലേദിവസം കുറച്ച് പാത്രങ്ങളൊക്കെ നമ്മൾ രാത്രിയൊക്കെ കഴുകി വെച്ചിരിക്കുമല്ലോ. അപ്പോൾ അതിനെയൊക്കെ ഒന്ന് ഉണങ്ങിയതിനെയൊക്കെ ഞാനെടുത്ത് അതിൻ്റേതായ ഓരോ പ്ലേസിൽ വയ്ക്കുവാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ നേരെ രാവിലെ എണീറ്റാലുള്ളൊരു റുട്ടീനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളം കുടിയാണ്. അത് കുറേ വർഷങ്ങളായിട്ട് ഞാൻ ഇങ്ങനെ ശീലിച്ചു വരുന്നൊരു കാര്യമാണ്. അപ്പോൾ അത് അങ്ങനെ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് അങ്ങനെ കുടിക്കും. ചില ദിവസങ്ങളിൽ ബാൽക്കണിയുടെ സൈഡിൽ പോയായിരിക്കും ഇരിക്കുന്നത്. ചില ദിവസങ്ങളിൽ ഇതുപോലെ കിച്ചൻ്റെ ആ സൈഡിൽ ആ ഗ്രില്ലിൻ്റെ ഏരിയയിൽ അവിടെ നിന്നിട്ടായിരിക്കും. അപ്പോൾ ഇന്നിവിടെ നല്ല വ്യൂവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. മഴയൊക്കെ ആയതുകൊണ്ട് മഴയും ചെറുതായിട്ട് ചെറിയ കാറ്റുമൊക്കെ ഉണ്ടായിരുന്നേ. അങ്ങനെ അതൊക്കെ ആസ്വദിച്ച് നിന്നിട്ട് ഇന്ന് എന്താ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നതൊക്കെ അങ്ങനെ ആലോചിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ ഞാനിന്ന് മാവൊന്നും ആട്ടി വെച്ചിട്ടില്ലാത്തതുകൊണ്ട് ഗോതമ്പിലുള്ള എന്തെങ്കിലും ഒരു ഐറ്റമേ നമുക്കത് ശരിയാവുള്ളൂ. ഒന്ന് ചപ്പാത്തി, poori, ഗോതമ്പ് ദോശയൊന്നും ഇവിടെ അങ്ങനെ എനിക്കും ആർക്കും അങ്ങനെ വലുതായിട്ട് ഇഷ്ടമില്ല. അപ്പം poori ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറച്ച് ദിവസമായി പൂരിയൊക്കെ ഉണ്ടാക്കിയിട്ട് അപ്പോൾ poori ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ വിചാരിക്കുന്നത് പൂരിയും പൊട്ടറ്റോ മസാലയും ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഇനി അത് മെനു ചേഞ്ച് ആവാനും സാധ്യതയുണ്ട്. അപ്പോൾ ഞാൻ വളരെ കുറച്ച് മാവേ ഇതിനകത്ത് ഇടുന്നുള്ളൂ. കാരണം ഒരു 5-6 പൂരിക്ക് കണക്കാക്കിയിട്ട് മതി. പൂരിയൊക്കെ നല്ല എണ്ണയിൽ മുക്കി പൊരിച്ചൊക്കെ കഴിച്ചാലൊക്കെ ശരിയാവുമെന്ന് എനിക്കറിയില്ല. ഞാൻ കൊളസ്ട്രോളും അങ്ങനെയൊന്നും പ്രോപ്പറായിട്ട് ചെക്കൊന്നും ചെയ്യാറില്ലേ. അപ്പോൾ ബ്ലഡ് ചെക്ക് ചെയ്യണത് കാര്യങ്ങളൊക്കെ എനിക്ക് സൂചിയും കാര്യങ്ങളൊക്കെ പേടിയായതുകൊണ്ട് ഞാനതൊന്നും അങ്ങനെ ചെക്ക് ചെയ്യാറില്ല. അപ്പോൾ എനിക്ക് പക്ഷേ ചെറിയ ക്ഷീണം പോലെ അങ്ങനെയൊക്കെ വരുമ്പോഴെനിക്കൊരു ഡൗട്ട്, കൊളസ്ട്രോൾ കൂടിയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും BP ആണോ അങ്ങനെയൊക്കെ ഒരു ഡൗട്ടൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഇങ്ങനെ മുക്കിപ്പൊരിച്ച സാധനങ്ങളൊക്കെ കഴിക്കാനും ചെറിയ പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ poori ഉണ്ടാക്കുമ്പോൾ പൊള്ളി വരാനായിട്ട് ബേക്കിംഗ് സോഡയോ അല്ലെങ്കിൽ മൈദയോ ഒന്നും എക്സ്ട്രാ ചേർക്കുന്ന കാര്യങ്ങളൊന്നുമില്ലേ. ഞാൻ കാലങ്ങളായിട്ട് നമ്മുടെ ആശീർവാദിൻ്റെ ആട്ട തന്നെയാണ് വാങ്ങുന്നത്. അപ്പോൾ അതിനകത്ത് വേറൊന്നും ഞാൻ ചേർക്കാറില്ല. ഇതുപോലെ നേരെ മാവെടുക്കും, കുറച്ച് ഉപ്പിടും, പിന്നെ വെള്ളം ഒഴിച്ച് ഇതുപോലെ ഒന്ന് കുഴച്ചെടുക്കും. അങ്ങനെയാണ് ചെയ്യാറ്. പിന്നെ ഈ പറഞ്ഞ പോലെ 10-21 കൊല്ലത്തെ അടുക്കള പാരമ്പര്യമൊക്കെ ഉണ്ടെങ്കിലും വലിയ ഷെഫ് എന്നുള്ള രീതിയിലൊന്നും ഞാൻ ആയിട്ടില്ല. ഞാൻ cooking ഇപ്പോഴും പരീക്ഷണങ്ങളും ടിപ്സുകളും ഒക്കെ പഠിച്ചു വരികയും ഒക്കെ ചെയ്യുന്നതേ ഉള്ളൂ. അപ്പോൾ എനിക്ക് പിന്നെ എൻ്റേതായ രീതിയിൽ എൻ്റെ ടേസ്റ്റോട് കൂടി ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളൊരു കോൺഫിഡൻസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ പലരും പല രീതിയിലായിരിക്കും ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. ഞാൻ ചിലപ്പോൾ വേറെ ആൾക്കാരിൽ നിന്നൊക്കെ ടിപ്സൊക്കെ കണ്ടിട്ട് അത് ചെയ്ത് നോക്കാറുണ്ട്. പിന്നെ എൻ്റേതായ രീതിയിൽ ഓരോ കാര്യങ്ങൾ ചെയ്ത് നോക്കാറുണ്ട്.
ഞാൻ രണ്ട് വാചകമൊക്കെ അടിച്ചിട്ട് വന്നപ്പോഴത്തേക്ക് ഇവിടെ പൂരിയുടെ മാവ് റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ കയ്യിലൊട്ടാതെയും പാത്രമൊക്കെ ക്ലീനായിട്ട് വരികയൊക്കെ ചെയ്യുമ്പോഴാണ് എൻ്റെ പൂരിയുടെ മാവ് റെഡിയായി എന്നുള്ള എൻ്റെ ഒരു കണക്ക്. ഇത് കാലങ്ങളായിട്ടുള്ള എൻ്റെ ഒരു കണക്കാണ്. അത് ഞാനിവിടെ റെസ്റ്റ് ചെയ്യാൻ വെച്ചേ. അപ്പോൾ ഇനി കറി റെഡിയാകുമ്പോഴത്തേക്ക് ഞാനതിനെ എടുത്ത് പരത്താൻ തുടങ്ങത്തുള്ളേ. ഇപ്പം ഞാനിവിടെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത് പൊട്ടറ്റോ മസാല ഉണ്ടാക്കാമെന്നായിരുന്നു എൻ്റെ പ്ലാൻ എണീറ്റപ്പോൾ. പിന്നെ ഞാൻ വിചാരിച്ചു മുട്ട കുറേ ഇരിപ്പുണ്ട്, എന്നാൽ പിന്നെ അതിനെ നമുക്ക് മുട്ട റോസ്റ്റ് ആക്കാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ 2024 അവസാനിക്കാൻ കുറച്ച് ദിവസങ്ങളും കൂടിയൊക്കെ അല്ലേ ബാക്കിയുള്ളൂ. അപ്പോൾ 2025 കൂടി എനിക്ക് കുറച്ച് നല്ല ശീലങ്ങൾ കിച്ചണിലൊക്കെ കാര്യത്തിൽ കൊണ്ടുവന്നാൽ കൊള്ളാമെന്നുണ്ട്. തലേ ദിവസം സാധാരണ ഞാൻ തലേ ദിവസം രാത്രിയിലോ അല്ലെങ്കിൽ ഉച്ചയ്ക്കലത്തേക്ക് ആണ് ആലോചിക്കുന്നത്, നമുക്ക് പിറ്റേന്നത്തേക്ക് എന്താണ് ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ വേണ്ടതെന്നൊക്കെ ആലോചിക്കുന്നത്. അപ്പോൾ കിടക്കാൻ നേരത്തൊക്കെ ഇതൊക്കെ ആയിരിക്കും എൻ്റെ ആലോചന. അപ്പോൾ അതൊന്ന് മാറ്റി ഒരു മീൽ പ്ലാനർ പോലെ തയ്യാറാക്കിയാൽ കൊള്ളാമെന്ന് എൻ്റെ ഒരു മനസ്സിലൊരു പ്ലാനുണ്ട്. എനിക്ക് പിന്നെ കട്ടിംഗ് ബോർഡ് ഉപയോഗിക്കാനായിട്ട് വലിയ വശമില്ലാത്തതുകൊണ്ട് ഞാൻ ഇങ്ങനെ കുനുകുനാന്ന് അരിഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞുകൊണ്ടിരുന്നത് നമ്മുടെ മീൽ പ്ലാനർ തയ്യാറാക്കുന്നതിൻ്റെ ഒരു കാര്യമാണ്. ഓൾറെഡി ആൾക്കാർക്ക് അത് ചെയ്ത് തുടങ്ങിയിട്ടുള്ളവരുണ്ടാവും, അല്ലെങ്കിൽ ഇപ്പോൾ ഓൾറെഡി ഉണ്ടാക്കി കഴിഞ്ഞത് ചെയ്തുകൊണ്ടിരിക്കുന്നവരൊക്കെ ഉണ്ടാവും. അപ്പോൾ എനിക്ക് അതുപോലൊന്ന് തയ്യാറാക്കിയാൽ കൊള്ളാമെന്നുണ്ട്. എൻ്റെ വീട്ടിൽ അച്ഛനൊക്കെ ഇതുപോലെ, അച്ഛനും അമ്മയൊക്കെ ഇതുപോലെ ഡോറിൻ്റെ ബാക്കിൽ ഇങ്ങനെ എഴുതി ഒട്ടിച്ച് വയ്ക്കുകയാണ് ചെയ്യുന്നത്, ഇന്ന ദിവസം ഇന്ന ഫുഡ് അങ്ങനെ അങ്ങനെ. അപ്പോൾ ഞാനും വിചാരിച്ചു അങ്ങനെ എന്തെങ്കിലും ഒരു സാധനം ഞാൻ തന്നെ എഴുതി തയ്യാറാക്കുക, അല്ലെങ്കിൽ നമ്മളിതുപോലെ ഓൺലൈനിൽ നിന്നൊക്കെ സ്റ്റിക്ക് വാങ്ങാൻ കിട്ടുമല്ലോ, അപ്പോൾ അതിലൊക്കെ എങ്ങനെയൊക്കെ എഴുതിയൊക്കെ വയ്ക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പച്ചക്കറിയൊക്കെ വാങ്ങുമ്പോൾ അത് ഉപയോഗത്തിന് ആവശ്യമുള്ളത് വാങ്ങിക്കാനും പിന്നെ നമ്മുടെ ഗ്രോസറി ഐറ്റംസൊക്കെ അതിനാവശ്യമുള്ളത് അങ്ങനെ വാങ്ങിക്കാനും ഒക്കെ ഉള്ളൊരു ഏകദേശ ധാരണ കിട്ടുമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മുട്ട റോസ്റ്റ് തയ്യാറാക്കാനുള്ള സവാളയും പച്ചമുളകൊക്കെ ഇവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇതൊരു ടൊമാറ്റോയും കൂടെ ഞാൻ ഇടുവാണ്. അപ്പോൾ ടൊമാറ്റോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ തൊലി ഭാഗം ചെത്തി കളഞ്ഞിട്ടാണ് ടൊമാറ്റോ ഉപയോഗിക്കുന്നത്. അതിപ്പോൾ കുറേ വർഷമായിട്ട് അങ്ങനെയാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. മുമ്പൊന്നും അങ്ങനെ ഞാൻ ഇത് ആദ്യകാലത്തൊന്നും അങ്ങനെയല്ല ഇരുന്നത്, തൊലി ചെത്താതെ തന്നെ ഇങ്ങനെ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്നൊരു ദിവസം എനിക്കിതുപോലെ തൊലി ചെത്തി ഉപയോഗിച്ചപ്പോൾ കുറച്ചും കൂടെ നല്ലതായിട്ട് തോന്നിയതുകൊണ്ട്, ഒരു കംഫർട്ടായിട്ട് തോന്നിയതുകൊണ്ട് ഞാൻ പിന്നെ അത് തന്നെ അങ്ങ് ഫോളോ ചെയ്ത് പോവുകയാണ്. അപ്പോൾ ഇതുപോലത്തെ കുറേ കുഞ്ഞു കുഞ്ഞു പാത്രങ്ങൾ എൻ്റെ കയ്യിലുണ്ട്. LKG മുതൽ രണ്ട് മക്കളും ഉപയോഗിക്കുന്ന പാത്രങ്ങളാണ്. അത് ഒരു ക്ലാസ്സൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇതിൽ ചോറൊന്നും അവർക്കൊന്നും ആവത്തുമില്ല, നമുക്കത് ചോറ് കൊടുത്ത് വിടാനും പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് ഞാൻ ഇതുപോലെ നമ്മുടെ പച്ചമുളകും കറിവേപ്പില, അങ്ങനെ സാമ്പാർ മുളക്, അങ്ങനെയുള്ള പല ഐറ്റംസ് ഇതുപോലുള്ള സാധനങ്ങളിങ്ങനെ ഇട്ട് വയ്ക്കുകയാണ് ചെയ്യുന്നത്. കറി വയ്ക്കാനായിട്ട് ഗ്യാസിൻ്റെ നോബ് ഓണാക്കാനായിട്ട് നോക്കിയപ്പോഴത്തേക്കാണ് അത് ഓണാക്കിയിട്ടും കത്തുന്നില്ല ഗ്യാസ്. അപ്പോഴാണ് ഓർമ്മിച്ചത് സിലിണ്ടർ ഓണാക്കിയിട്ടില്ലേ. ഇന്ന് ചോറ് വയ്ക്കാത്തത് കൊണ്ട്, അല്ലെങ്കിൽ ഞാൻ രാവിലെ ആദ്യം ചോറാണ് വെക്കുന്നത്. അപ്പോൾ ചോറ് വയ്ക്കാത്തത് കൊണ്ട് അത് ഞാൻ പിന്നെ മറന്നുപോയി. കറി വയ്ക്കുന്ന നേരത്താണ് ഞാൻ അത് ഓർമ്മിച്ചത്. അല്ലെങ്കിൽ എല്ലാ വീട്ടിലും സാധാരണ ഒന്നേ ചോറ് വയ്ക്കലോ അല്ലെങ്കിൽ ചായയോ കോഫിയോ ഒക്കെ ഉണ്ടാക്കി വെക്കലല്ലേ പരിപാടിയായിട്ട്. ഞാൻ എപ്പോൾ കടുകിട്ട് കൊടുത്തിരുന്നാലും ഇതുപോലെ ഇങ്ങനെ അടച്ചു വെച്ചിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ഇല്ലെങ്കിൽ ബാക്കി ഭാഗത്തെല്ലാം പൊട്ടിത്തെറിച്ചിട്ട് അവിടെ മൊത്തം എണ്ണമയമായിരിക്കും. അപ്പോൾ ഭയങ്കര വിഴുവിഴായിരിക്കും. അപ്പോൾ അതെനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ ഇങ്ങനെയാണ് ചെയ്യുന്നത്. എന്നിട്ട് കറിവേപ്പിലയും വറ്റൽമുളകും ബാക്കിയുള്ളതൊക്കെ ഇതുപോലെ ഇട്ട് കൊടുത്ത് അടച്ചിട്ട് വീണ്ടും സവാളയൊക്കെ അങ്ങനെയൊക്കെ ഇട്ട് കൊടുക്കുവേ.
രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ എപ്പോഴും എല്ലാ ദിവസവും മടിയായിരിക്കും. എണീറ്റ് കഴിഞ്ഞ് ഒന്ന് കിച്ചണിലോട്ടൊക്കെ കയറി കഴിഞ്ഞ് വർക്ക് മോഡൊക്കെ ഒന്ന് ഓണായി കഴിഞ്ഞാൽ പിന്നെ പറ പറ കാര്യങ്ങളൊക്കെ നടക്കും. എനിക്ക് മാത്രമല്ല, ഒട്ടുമിക്ക പേർക്കും അങ്ങനെ ആയിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ എനിക്ക് അങ്ങനെ കാര്യമായിട്ടുള്ള എക്സസൈസ് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഞാൻ ഇതുവരെ ചെയ്തു തുടങ്ങിയിട്ടില്ല. ഇടയ്ക്ക് കുറച്ച് നാൾ ചെയ്യും, പിന്നെ കുറച്ച് നാൾ വീണ്ടും നിർത്തലാക്കും, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഈ ന്യൂ ഇയറോടുകൂടി എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. എല്ലാ വർഷവും ഇതുപോലുള്ള ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ അത് നടന്നാൽ മതിയായിരുന്നു. അങ്ങനെ നമ്മുടെ കറിയുടെ പകുതി പ്രോസസ്സിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ സവാളയൊക്കെ ഒന്ന് മൂത്ത് ബ്രൗൺ നിറം ആയപ്പോഴത്തേക്കാണ് മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടിയും കൂടെ ചേർത്തൊന്ന് മൂപ്പിച്ചത്. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് അത് മൂത്ത് വന്നപ്പോഴത്തേക്കാണ് നമ്മുടെ ടൊമാറ്റോയും പച്ചമുളകും കുറച്ച് ഉപ്പും കൂടെ ചേർത്തൊന്ന് ഇതുപോലെ അടച്ചു വെച്ചേ. അപ്പം നമ്മുടെ കറി റെഡിയായിട്ട് വരുമ്പോഴത്തേക്കും മുട്ട പുഴുങ്ങാൻ ഇടാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇളയ മോന് മുട്ട വേണമെന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് ചെന്നതായിരുന്നേ. അപ്പോൾ നല്ല യെല്ലോ കളറിലിരുന്ന കാരണേ അവൻ അവൻ്റെ ഒരു ഭാവനയ്ക്കനുസരിച്ച് പല കളറിലാക്കി അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു സൈഡിൽ കാർട്ടൂണും വർക്കാവുന്നുണ്ട്. അപ്പോൾ അത് ചോദിക്കാനായിട്ട് ഞാൻ കാര്യം സാധാരണ ദിവസങ്ങളിൽ അവനങ്ങനെ മുട്ട പുഴുങ്ങിയതൊന്നും കഴിക്കാറില്ല. അപ്പോൾ ഇന്ന് poori ആയതുകൊണ്ട് അവൻ്റെ ഒരു ഇഷ്ട ഭക്ഷണം കൂടിയാണ് poori ആയതുകൊണ്ട് അവൻ ചിലപ്പോൾ കഴിച്ചാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനത് ചോദിക്കാൻ ചെന്നത്. അപ്പോൾ അവൻ പ്രത്യേകം ഓർഡർ തന്ന് വിട്ടിട്ടുണ്ട് കുഞ്ഞു മുട്ട നോക്കി എടുക്കണമെന്ന്. അതുകൊണ്ട് ഞാൻ കുഞ്ഞു മുട്ട തപ്പി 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 അവസാനം ഒന്ന് കിട്ടി. ഞാനതിനെ കഴുകി വൃത്തിയാക്കിയിട്ട് പുഴുങ്ങാനിട്ട്. പിന്നെ നമ്മുടെ ടൊമാറ്റോ വഴണ്ട് വന്നിട്ടുണ്ട്. എന്നിട്ട് ഒന്നുകൂടി ഇതിനെല്ലാം കൂടി ഒന്ന് മിക്സാക്കി എടുത്തിട്ട് ചെറിയ ചൂടുവെള്ളം ഞാൻ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതൊന്ന് ഒഴിച്ച് തിളപ്പിച്ച് നമ്മളൊന്ന് ചാറ് കുറുകി വരുമ്പോൾ കറിവേപ്പിലയും കൂടി ഒന്ന് ഇട്ടിട്ട് നമുക്ക് മൂടി വെക്കാമേ. കറി എടുക്കുന്ന സമയത്ത് കുറച്ചും കൂടി കട്ടിയായിക്കോളുവേ. അപ്പോൾ ഇനി ഞാൻ poori പരത്താമെന്ന് വിചാരിച്ചേ. അപ്പോൾ മുട്ടയൊക്കെ പുഴുങ്ങിയെടുത്തിട്ടുണ്ട്, അതിനെ ഞാൻ മാറ്റി വെച്ചു. പിന്നെ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ പൂരിയും കൂടെ പരത്തി എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് കഴിക്കാമല്ലോ. അങ്ങനെ ഞാൻ പിന്നെ poori പരത്തുകയാണ്. ഞാൻ പൂരിയും ചപ്പാത്തിയൊന്നും പരത്തുന്നതിൽ അത്ര എക്സ്പേർട്ടൊന്നും അല്ല. പിന്നെ ചെറിയ പ്രസ് കൊടുത്തിട്ട് മാത്രമേ ഞാൻ poori പരത്തിയെടുക്കുകയുള്ളേ. ഒരുപാട് പ്രസ് കൊടുത്ത് ഇങ്ങനെ പരത്തി കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ വിള്ളൽ പോലെ വന്നിട്ട് അത് നമ്മൾ എണ്ണയിലിടുമ്പോഴത്തേക്കും ഇത് കുമിളിച്ചിങ്ങനെ വരില്ല, പൊള്ളിങ്ങനെ വരില്ലേ. അപ്പോൾ ആ ഒരുമാതിരി ഭയങ്കരമായിട്ട് എണ്ണ കുടിച്ച ടൈപ്പിലിങ്ങനെ പരന്നിട്ടേ വരുള്ളൂ. അപ്പോൾ ചെറുതായിട്ടൊരു പ്രസ് ചെയ്ത് കൊടുത്ത് പരത്തി കഴിഞ്ഞാൽ അങ്ങനെ വിള്ളലൊന്നും വരാതെ നന്നായിട്ട് കിട്ടും. പിന്നെ ഇവിടെ ഉണ്ടാക്കുന്ന പൂരിക്ക് അധികം വലിപ്പമൊന്നും കാണത്തില്ലേ. സാധാരണ ഗതിയിലുണ്ടാക്കുന്ന പൂരിയാണെങ്കിൽ ഏകദേശം പപ്പടത്തിൻ്റെ ഒരു സാധാ പപ്പടമില്ലേ അതിൻ്റെ വലിപ്പമൊക്കെ കാണത്തുള്ളേ. കാരണം ഇന്നിപ്പോൾ ഉണ്ടാക്കിയത് വലുതായി പോയെന്നാണ് എൻ്റെ ഒരു തോന്നലേ. നമ്മൾ ഒരുപാട് പ്രസ് കൊടുക്കാതെ ചെറുതായിട്ട് പരത്തി എടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട് poori എണ്ണയിൽ കുമിളിച്ച് വരുവേ. അതുപോലെ കുറച്ച് എണ്ണ മാത്രമേ വേണ്ടിയും വരത്തുള്ളേ. ഞാൻ കറി വെച്ച പാത്രം തന്നെയാണ്, അതിനെ കഴുകി എടുത്തിട്ട് തന്നെയാണ് poori ഉണ്ടാക്കാനായിട്ടും എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ പൂരിയെല്ലാം പരത്തി കഴിഞ്ഞു, എണ്ണയൊക്കെ ചൂടായി. നമുക്ക് ഓരോന്നായിട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കാവേ.
നമ്മുടെ അടുക്കള എന്ന് പറയുന്ന ഒരു മഹാ യൂണിവേഴ്സിറ്റിയാണെന്നും അവിടെ കുറച്ച് ടിപ്സും ട്രിക്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലേ ജയിക്കാൻ പറ്റത്തുള്ളൂ എന്ന് എനിക്ക് വളരെ താമസിച്ചാണ് മനസ്സിലായത്. അങ്ങനെ മനസ്സിലാക്കി പഠിച്ച കൂട്ടത്തിലെടുത്തതാണ് ഈ poori ഉണ്ടാക്കുന്നത്. ആദ്യകാലത്തൊക്കെ ഞാൻ poori ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ മാവ് സോഫ്റ്റായിട്ട് വരില്ല, poori പൊള്ളിച്ച് വരില്ല, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ എനിക്കും ഉണ്ടായിരുന്നേ. അങ്ങനെ നമ്മുടെ പൂരിയൊക്കെ ഇവിടെ റെഡിയാക്കി വന്നിട്ടുണ്ട്. ഇപ്പം ഇങ്ങനെ ഇത്ര കഷ്ടപ്പെടേണ്ട കാര്യമൊന്നുമില്ല, നമ്മൾ പാക്കറ്റ് പൂരിയും കാര്യങ്ങളൊക്കെ കിട്ടും. എന്നിരുന്നാലും നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ഒരു പൂരിക്കൊക്കെ അതിൻ്റേതായ ഒരു ടേസ്റ്റും കാര്യങ്ങളൊക്കെ കാണും. പിന്നെ നമ്മൾ ഇതുപോലെ ഒരു പ്രാവശ്യം നമ്മളത് നേരെ ആയില്ല എന്ന് വിചാരിച്ചിട്ട് വിഷമിക്കുകയൊന്നും വേണ്ട. എന്നെപ്പോലെ ഇതുപോലെ ഉണ്ടാക്കി ഉണ്ടാക്കി പഠിക്കുമ്പോൾ എന്തായാലും ഒരു നാൾ നമ്മൾ ജയിക്കും. പല കാര്യങ്ങളും നമുക്ക് കഴിക്കാനൊക്കെ ഇഷ്ടമുള്ളതാണെങ്കിലും ഉണ്ടാക്കാനുള്ള മടി കൊണ്ടിട്ട് ഞാനതങ്ങ് ചിലപ്പോഴൊക്കെ വേണ്ടാന്ന് വെക്കുക. ഉണ്ടാക്കുന്ന കാര്യത്തിലല്ല പാട്, നമ്മളത് പാത്രം കഴുകണം, പിന്നെ കിച്ചൺ ക്ലീൻ ചെയ്യണം, അങ്ങനെ പല കാര്യങ്ങളിലും ഓർത്തിട്ട് ഞാനങ്ങ് മടിക്കാറാണ് പതിവ്. അതുപോലെ ഒരു ദിവസത്തിന് ഫുൾ ടൈം എനിക്ക് കിച്ചണിലേക്ക് അങ്ങനെ നിന്ന് സ്പെൻഡ് ചെയ്ത് കളയാനായിട്ട് ഇഷ്ടമല്ല. ഞാൻ പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്യും, പെട്ടെന്ന് തന്നെ അവിടെ മതിയാക്കി ഇറങ്ങും. പിന്നെ എനിക്കിഷ്ടപ്പെട്ട കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യും, പിന്നെ ഇളയാളെയാണെങ്കിൽ പഠിപ്പിക്കും. അങ്ങനെ കുറച്ച് പകുതി സമയങ്ങൾ ഓരോ സമയങ്ങളും ഇങ്ങനെ ഡിവൈഡ് ചെയ്ത് ഡിവൈഡ് ചെയ്ത് ഞാൻ കൊടുക്കുകയാണ് ചെയ്യുന്നത്. ആദ്യം നമുക്ക് നമ്മളെ തന്നെ സ്നേഹിക്കാൻ പറ്റിയാലേ മറ്റുള്ളവർ നമുക്ക് സ്നേഹിക്കാൻ പറ്റുമെന്നുള്ളതാണ് എൻ്റെ കാഴ്ചപ്പാട്. നമ്മൾ നമുക്ക് കൊടുക്കുന്ന കെയർ അനുസരിച്ചിരിക്കും ബാക്കിയുള്ള കാര്യങ്ങൾ. പിന്നെ നമ്മുടെ പൂരിയും കറിയൊക്കെ ഇവിടെ റെഡിയായിട്ട് വന്നേ. അപ്പോൾ നമ്മൾ പോയി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് വരാവേ. സ്കൂളൊക്കെ ഉള്ള ദിവസമാണെങ്കിൽ നമ്മൾ ഒരുമിച്ചിരുന്ന് തന്നെയാണ് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കുന്നത്. എനിക്ക് ഒറ്റയ്ക്കിരുന്ന് കഴിക്കുന്നത് വലിയ ശീലമില്ലാത്തത് കൊണ്ട് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത് നമ്മൾ ഒരുമിച്ചാണ്. പിന്നെ രാവിലെ അവൻ എണീക്കാൻ താമസിക്കുന്ന ദിവസങ്ങൾ മാത്രമാണ് ഞാൻ ഒറ്റയ്ക്കിരുന്ന് കഴിക്കുന്നത്. അങ്ങനെ TV ഒക്കെ കണ്ട് കാപ്പി കുടിയൊക്കെ വിശാലമായിട്ട് കഴിഞ്ഞു. അവനെന്തോ കാർട്ടൂൺ കണ്ടുകൊണ്ടിരിക്കുമായിരുന്നേ. അപ്പോഴാണ് ഒരു കോമഡിയൊക്കെ മൂവി എന്തോ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ നൈസിന് നമ്മുടെ റിമോട്ടിന് കൈക്കലാക്കിയിട്ട് അത് കണ്ട്. അവൻ കുറേ നേരമായിട്ട് കാർട്ടൂൺ ഇങ്ങനെ ഇരുന്ന് കാണുകയല്ലേ. അപ്പോൾ അവനും കോമഡി മൂവീസൊക്കെ കാണുന്നതും ഇതുപോലെ മൂവീസൊക്കെ കാണുന്നതൊക്കെ ഇഷ്ടമാണ്. എന്തെങ്കിലുമൊക്കെ പുതിയ മൂവീസൊക്കെ OTTയിലൊക്കെ വരുമ്പോൾ ഞങ്ങൾ മൂന്നുപേരും കൂടെ ഒരുമിച്ചിരുന്നാണ് കാണാറ്. പിന്നെ ഒരു വലിയ ജോലിയുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാത്രം കഴുകലാണ്. മുമ്പ് കുറച്ച് പാത്രങ്ങളൊക്കെ അപ്പോഴപ്പോഴുള്ളത് കഴുകിയത് കൊണ്ട് ഇനി നമ്മൾ കഴിച്ചു കഴിഞ്ഞ പാത്രങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിനെയൊക്കെ ഒന്ന് കഴുകി വെച്ചു. കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് തുടയ്ക്കണം ഇനി. അങ്ങനെ ഇന്ന് രാവിലത്തെ ഒരു കിച്ചണിലെ യുദ്ധം തീർന്നു എന്ന് തന്നെ പറയാം. ഇനി കുറച്ച് cleaning ഉം കാര്യങ്ങളൊക്കെ ഉള്ളൂ. അല്ലാതെ ഇനി കിച്ചണിലോട്ട് ഇന്നിനിയിപ്പോൾ വേറെ പാചകവും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ, ഇന്നത്തെ രാവിലത്തെ വിശേഷങ്ങൾ. പുതിയ വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെ ആയിട്ട് അർദാസ് ഡെയിലി മിററിലൂടെ നമുക്ക് വീണ്ടും കാണാം. Tata, bye bye, love you.